ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ video എന്ന് പറയുന്നത് നാരങ്ങ അച്ചാറാണ്. അപ്പോൾ ഈ ഒരു നാരങ്ങയുടെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഇതിനെ ഗണപതി നാരങ്ങ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു നാരങ്ങ മൂന്നാല് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് അതിനകത്തുള്ള അരിച്ചിയും മറ്റു സാധനങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കുക. അതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ട് നമുക്കിനി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ നീളത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കുന്നുണ്ടെല്ലാം. നമ്മൾ ആ കാണിച്ച നാരങ്ങ മുഴുവനും എടുത്തിട്ടുണ്ട്. അപ്പം നാരങ്ങ അച്ചാറൊക്കെ വെക്കുമ്പോൾ സാധാരണയായിട്ട് ഒരുപാട് ചേരുവയുടെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഈ അച്ചാറൊക്കെ എന്ന് പറയുന്നത്. അപ്പം നമ്മളിവിടെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി തൊലിയൊക്കെ പൊളിച്ച് കളഞ്ഞ് രണ്ടായിട്ട് കണ്ടിച്ച് എടുക്കുന്നുണ്ട്. ഒരുപാട് വെളുത്തുള്ളിയൊക്കെ നമ്മളെടുത്തു. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടി ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കുറച്ച് കാന്താരിയും വറ്റൽമുളക് ഇത്രയും മതി. നമ്മളിവിടെ വെള്ളം ചേർക്കുന്നില്ല, അതിന് പകരം വിനാഗിരിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതെല്ലാം നമ്മളെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേവിച്ചെടുത്താൽ മാത്രം മതി. അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ വെളുത്തുള്ളിയും വറ്റൽമുളകും കാന്താരിയും കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് വാടി വന്നിട്ട് നമുക്കിനി ഇതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. കാന്താരി നമ്മളിവിടെ ചേർത്തതുകൊണ്ട് തന്നെ ഒരുപാട് മുളക് പൊടി ചേർക്കുന്നില്ല. രണ്ട് രണ്ടര ടീസ്പൂൺ മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ മുളക് പൊടിയുടെയൊക്കെ ആ കൊത്ത് മാറുന്നത് വരെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് അത് റെഡിയായി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ച നാരങ്ങയും കൂടെ അതിൽ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. വെള്ളം ചേർത്തിട്ടില്ല, ശകലം വിനാഗിരിയും ചേർത്ത് ഉപ്പും ഇട്ട് കറിവേപ്പിലയും മുകളിലിട്ട് നല്ലതുപോലെ ഒന്ന് അടച്ച് വേവിച്ചെടുത്തു. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കിയപ്പം എന്തായാലും സൂപ്പറാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ ഈ video ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.